നമസ്കാരം, Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം കേൾക്കുവാൻ പോകുന്നത് ദേവീ ഭക്തർക്കിടയിൽ അതീവ പവിത്രവും അത്ഭുതകരവുമായ ഒരു ജപമാണ് ലളിത അഷ്ടോത്തര ശതനാമാവലി. ഭഗവതി ലളിതാ ത്രിപുരസുന്ദരിയുടെ നൂറ്റിയെട്ട് തിരുനാമങ്ങൾ മഹാദേവതയുടെ സ്വരൂപവും കരുണയും ശക്തിയും അനുഗ്രഹവും പൂർണ്ണമായി വെളിപ്പെടുത്തുന്ന ദിവ്യമന്ത്രങ്ങളാണ്. നാമം എന്നത് വെറും ഒരു പേരല്ല. ദേവിയുടെ ഓരോ നാമവും ദേവിയുടെ ഒരു ശക്തി, ഒരു തത്വം, ഒരു കരുണാരൂപം എന്ന അർത്ഥത്തിലാണ്. നമ എന്ന ശബ്ദം അഹംഭാവം ത്യജിച്ച് ദേവിയുടെ അഭയം തേടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോ നാമം ചൊല്ലുമ്പോഴും നാം ദേവിയുടെ ഒരു പരിപൂർണ തേജസ്സിനോട് നമ്മളെ ബന്ധിപ്പിക്കുന്നു. നമ്മുടെ മനസ്സ്, ശരീരം, പ്രാണൻ എല്ലാം ആ ദിവ്യശക്തിയുടെ സ്പർശത്തിൽ ശുദ്ധീകരിക്കപ്പെടുന്നു. ലളിതാ ത്രിപുരസുന്ദരിയുടെ നാമങ്ങളിൽ ഏറ്റവും പ്രചാരത്തിലുള്ളത് സഹസ്രനാമമാണ്. പക്ഷേ ദൈനംദിന ജപത്തിനായി അനുയോജ്യമായി ചുരുക്കിയ എന്നാൽ അത്രയേറെ ശക്തിയോടെ അനുഗ്രഹിക്കുന്ന നാമങ്ങൾ അടങ്ങിയതാണ് അഷ്ടോത്തര ശതനാമാവലി, അതായത് നൂറ്റിയെട്ട് നാമങ്ങൾ. ഈ നാമങ്ങൾ ദേവിയുടെ സൃഷ്ടിശക്തി, രക്ഷാശക്തി, സംഹാരശക്തി, കരുണ, സൗന്ദര്യം, ജ്ഞാനം എന്നിവയെ സമഗ്രമായി പ്രതിപാദിക്കുന്നു. ഭക്തൻ മനസ്സിലാവാതെ തന്നെ ദേവിയുടെ ശക്തി നിത്യമായി അവൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ജപം ആരംഭിക്കുമ്പോൾ മനസ്സ് കലുഷിതമായാണെങ്കിലും പക്ഷേ ഓരോ നാമവും ആവർത്തിക്കുമ്പോൾ അതിനുള്ളിലെ ക്രോധം, ദേഷ്യം, വിഷമം, ഭയം ഇവ ക്രമേണ അകന്ന് ശാന്തി നിറയും. ജപത്തിനിടയിൽ ഭക്തൻ തനിക്ക് തന്നെ ഒരു പ്രകാശവലയം ചുറ്റി നിൽക്കുന്നത് പോലെ അനുഭവിക്കുകയും അതിലൂടെ ആത്മീയ ഊർജം ജീവിതത്തെ ഉയർത്തുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് ശ്രീമാത, ലോകത്തെല്ലാ ജീവജാലങ്ങളുടെയും അമ്മ. ഈ നാമം ചൊല്ലുമ്പോൾ ദേവിയുടെ അതിരില്ലാത്ത മാതൃകൃപയാണ് നാം നമ്മളിലേക്ക് ക്ഷണിക്കുന്നത്. ശ്രീ രാജരാജേശ്വരി, സകല ലോകങ്ങളുടെയും പരമേശ്വരി. ജപിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ നിയന്ത്രണം ദേവി കൈക്കൊള്ളുന്നത് പോലെ അനുഭവം ലഭിക്കുന്നു. പരമേശ്വരി, പരാശക്തി, പരമാത്മസ്വരൂപം. ഇത് ചൊല്ലുന്നത് ഭയങ്ങളെ തകർക്കുന്നു. ഭഗമാലിനി, ദേവിയുടെ രഹസ്യചക്രത്തിലെ ദേവതാരൂപം, സംരക്ഷണ ശക്തി. ഈ നാമം നമുക്ക് ശക്തി നൽകുന്നു. ഇങ്ങനെ ഓരോ നാമവും ഒരു മന്ത്രമാണ്, ഒരു ആന്തരിക പരിവർത്തനമാണ്. ലളിതാ അഷ്ടോത്തര നാമാവലി ജപത്തിൻ്റെ ആത്മീയ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ജപം ചെയ്താൽ ദിവസേന മനസ്സ് ഉറച്ചതും നിതാന്ത ശാന്തിയുമായി മാറും. ചിന്താവിഷമങ്ങൾ, ഉത്കണ്ഠ, ഭയം എന്നിവ കുറയും. ലളിതാ ത്രിപുരസുന്ദരി കാമേശ്വരി എന്ന നിലയിൽ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ശമിപ്പിച്ച് സമാധാനം നൽകുന്ന ദേവിയാണ്. ഭഗമാലിനി ശ്രീ മഹാലക്ഷ്മി സ്വരൂപത്തിലായതിനാൽ സാമ്പത്തിക വളർച്ച, വരുമാന സ്രോതസ്, ഭാഗ്യം എന്നിവ സ്വാഭാവികമായി സജീവമാകുന്നു. ഭദ്രകല, പരാശക്തി, പരമേശ്വരി എന്നീ നാമങ്ങൾ ദേഹദൗർബല്യങ്ങൾ അകറ്റി ജീവശക്തി വർദ്ധിപ്പിക്കുന്നു. അവസാനമായി ഈ ജപം നമ്മെ ആത്മീയമായി വളർത്തി ദേവിയുടെ കൃപയിലേക്ക് നയിക്കുന്നു.
പ്രതിദിനം നൂറ്റിയെട്ട് നാമങ്ങൾ ഒറ്റവട്ടമെങ്കിലും ചൊല്ലിയാൽ മതിയാകും. രാവിലെയോ സന്ധ്യാസമയത്തോ ഏറ്റവും അനുയോജ്യം. ഒരു ദീപം വെച്ച് മനസ്സ് കേന്ദ്രീകരിച്ച് ദേവിയുടെ സാന്നിധ്യം ഉറപ്പായി അനുഭവിക്കൂ. ജപം ചെയ്യുമ്പോൾ ഓരോ നാമവും ശ്രദ്ധയോടെ ഹൃദയപൂർവ്വം ഉച്ചരിക്കണം. മുറുകെ പിടിച്ച ആഗ്രഹങ്ങൾ, ഭയം, ദുഃഖം, പഴയ മുറിവുകൾ എല്ലാം ദേവി കൈകളിൽ ദേവിയുടെ കൈകളിൽ സമർപ്പിക്കുക. ലളിതാ ത്രിപുരസുന്ദരി ഭക്തന്റെ ശ്വാസത്തിൽ തന്നെ വസിക്കുന്ന പരമപ്രകാശമാണ്. ദേവിയുടെ തിരുനാമങ്ങൾ കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആത്മീയ വരദാനമാണ്. ദേവിയുടെ ഈ നൂറ്റിയെട്ട് നാമങ്ങൾ നിങ്ങൾക്കും കുടുംബത്തിലും ശാന്തി, സമൃദ്ധി, ആരോഗ്യം, സ്നേഹം, ഐശ്വര്യം എല്ലാം ലഭിക്കട്ടെ. കൂടുതൽ ആത്മീയ അറിവിനായി ആത്മജ്യോതി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.